കുറിച്ചിത്താനം പാറയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം തിങ്കളാഴ്ച നടക്കും. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് കലാവേദിയുടെ ഉദ്ഘാടനം മേൽശാന്തി ഏറത്തുരുത്ത് ഇല്ലത്ത് എ എൻ ഹരികുമാർ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തി നിർവഹിച്ചു. തിരുവാതിര നാളിൽ നടക്കുന്ന ആതിര സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഫോക്ലോർ അവാർഡ് ജേതാവ് പ്രീത ബാലകൃഷ്ണൻ നിർവഹിച്ചു. എട്ടങ്ങാടിയും തിരുവാതിരക്കളിയും എട്ടങ്ങാടി നിവേദ്യവും തുടർന്ന് നടന്നു. പൂതൃക്കോവിൽ ഭജന സമിതിയുടെ ഭജൻസും ഉണ്ടായിരുന്നു.
തുമ്പത്തിരുന്നു നീ അക്ഷരപ്പൂക്കളെ നൽകിയാലും താമരത്താരിൽ വാഴും തായേ ഭഗവതി.
ധനുമാസ തിരുവാതിര നാളിൽ വിവിധ ദേശങ്ങളിൽ എത്തുന്ന തിരുവാതിര സംഘങ്ങൾ ഒത്തുചേർന്നാണ് ആതിര സംഗമം നടക്കുന്നത്. ചൊവ്വാഴ്ച മകരവിളക്ക് മഹോത്സവം നടക്കും.
ആനയുടെ ആനനവും നാലു കൈയുമായി തീറന്ന.